എത്ര കുടയുണ്ടെന്റെ പാറു, അതിലേതെങ്കിലും ഒരെണ്ണം എടുത്താ പോരെ? എനിക്ക് യൂണിക്കോൺ തന്നെ വേണം. ദേ പാറു, വാശി പിടിക്കല്ലേ. ഇപ്പൊ എത്ര ഷോപ്പായി കേറി ഇറങ്ങുന്നേ. അച്ഛൻ അവിടെ വെയിറ്റ് ചെയ്യാ.
ഇതല്ലേ മോൾ പറഞ്ഞ കുട?
അങ്കിളെ, അതൊന്ന് ഓപ്പൺ ചെയ്യാവോ?
ഓ, അതിനെന്താ, ചെയ്യാലോ.
ഹായ് യൂണിക്കോൺ, ഇത് തന്നെ ഞാൻ പറഞ്ഞ കുട. അമ്മേ, എന്റെ കുട പോലെ തന്നെ ഇല്ലേ? ആ, അതുപോലെ തന്നെ ഉണ്ട്. ഇപ്പൊ സന്തോഷായില്ലേ? ആ.
മേഡം, ഇതെടുക്കല്ലേ?
ആ, അതെടുത്തോളൂ. Hi noodles. എന്റെ പാറു കഴിക്കുമ്പോ എന്നെങ്കിലും ആ കുട നട വെച്ചോക്ക്. ഇല്ല, ഇത് ഞാൻ എന്റെ കയ്യിൽ തന്നെ പിടിക്കും. ഈ കൊച്ചിന്റെ ഒരു കാര്യം. അല്ലമ്മേ, അച്ഛനൊന്ന് ജോലിക്ക് പോയില്ലല്ലോ. അച്ഛനെവിടെ? അച്ഛന് നിങ്ങളെ റൂമൊക്കെ ഒരു കട്ടിൽ ഏൽപ്പിച്ചിരുന്നില്ലേ? അത് നോക്കാൻ പോയതാ. അമ്മേ, അപ്പൊ ഇന്ന് പുതിയ കട്ടില് മേടിക്കും. ആ, ഇവിടെ ഇരിക്കാനൊരു ചെറിയ സോഫയെ എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പുതിയ വീടിന്റെ പണിയൊക്കെ കഴിയുമ്പോത്തിന് കുറച്ച് കഴിയും. അപ്പൊ അമ്മേ, പുതിയ വീട്ടിലേക്ക് പോയി ഒന്നും നമ്മൾ താമസം മാറൂല. പണി തുടങ്ങുന്നല്ലേ ഉള്ളൂ ദേവു. ആ, എല്ലാ പണിയും കഴിഞ്ഞിട്ട് കേറുന്നല്ലേ, എങ്കിലല്ലേ സുന്ദരി വീടാവുള്ളൂ. ആ മക്കള് വേഗം കഴിച്ചൂടി, ലച്ചു വരുന്ന ടൈമായല്ലോ. മൂന്നാള് മുഴുവൻ കഴിച്ചിട്ട് കിച്ചണിൽ കൊണ്ടുവക്കി പാത്രം. പാറു, ഇന്ന് കുറെ പേരുണ്ട്. ചേച്ചി, അവർക്കൊക്കെ ഹായ് കൊടുക്കണം. നന്ദൂട്ടന് നല്ല ഉറക്കത്തിലാ. എന്തായാലും നമുക്ക് പറയാം. പിന്നെ ഇത് കുറേ ഉണ്ട്, നമുക്ക് നെയിം ആദ്യം വായിക്കാം. ശരി ചേച്ചി. സിയ, ഹംന, ഷർസ, അസ്ലഹ, റിയ, ഹന്ന, ഷിഫ, അഖിൽ, റിയ, ഹിന, ഫാത്തിമ, നാജിയ. പിന്നെ പാറുക്കുട്ടി, ഈ വരുന്ന 27-ന് നാജിയയുടെ ബർത്ത്ഡേ ആണ്. അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ നാജിയ കുട്ടി. നെക്സ്റ്റ് ഫാത്തിമ, ഷാസ, സൻഹ, കിങ്ങിണി, കല്ലു, ആലിയ, ഫാസിൽ, കിച്ചു, റിസ, ഫൈഹ, ഹന്ന. ചേച്ചി കഴിഞ്ഞില്ലേ? ഇല്ല പാറുക്കുട്ടി, ഇനിയുണ്ട്. ചേച്ചി വേഗം വായിക്ക്, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ബാത്തുമോൾ, ഷഹല, സഫ, റിഹാന, ഷഹന, സയാൻ, പൊന്നു, നിയ, റിച്ചു, ഫാത്തിമ, നജ ഫാത്തിമ, ഷദ, മുഹമ്മദ് ഫെബിൻ, സിദ, റിസ്വ, ആയിഷ മുഹമ്മദ്, ഷഹന സൽവ, അൽഫോൺസ മരിയ, റന ഷെയ്ഖ, പർവന തീർത്ഥ, ലിയ, ഐനുച്ചി. പാറുക്കുട്ടി കഴിഞ്ഞു. ചേച്ചി കൊയങ്ങിയല്ലേ? ഇനി ഇവർക്കൊക്കെ നമുക്ക് ഹായ് കൊടുക്കാം. ഫസ്റ്റ് ഞാൻ കൊടുക്കാം. എല്ലാവർക്കും പാറുക്കുട്ടിയുടെ വക ഹായ്. എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ മുഴുവനും കാണാറില്ലേ? പിന്നെ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ മുഴുവനും കണ്ടതിന് ശേഷം കമന്റ് ചെയ്യട്ടോ. ആരെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കട്ടോ. അപ്പൊ എല്ലാവർക്കും ദേവുന്റെ വക ഹായ്. പാറുക്കുട്ടിയെ ഇഷ്ടപ്പെടുന്നവരൊക്കെ കിസ് ചോദിച്ചിട്ടുണ്ടേ. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഉമ്മ.
ആഹാ, മൂന്ന് പേരിന്ന് നേരത്തെ എണീറ്റല്ലോ. ഇന്ന് സൺഡേ അല്ലേ? എന്താ ഇത്ര നേരത്തെ എണീറ്റ് പോന്നേ?
അതൊക്കെ ഉണ്ട്.
എന്താടാ കാര്യം?
അച്ഛന് ഞങ്ങൾ ഇന്ന് പുറത്ത് കൊണ്ടുപോകാൻ പറഞ്ഞതല്ലേ?
അയ്യോ മക്കളെ, ഇന്ന് നടക്കില്ല.
അതെന്താ?
അച്ഛൻ ഇന്നൊരു സ്ഥലം വരെ പോവാനുണ്ട്.
വേണ്ട, അച്ഛൻ പോണ്ട.
പോയേ പറ്റൂ നന്ദു, നമുക്ക് നെക്സ്റ്റ് സൺഡേ പോകട്ടോ.
വേണ്ട, ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോണം.
പാറൂസ, അച്ഛന് പോവാനുള്ളത് കൊണ്ടല്ലേ? മക്കൾ പറയുമ്പോ ഒക്കെ അച്ഛൻ കൊണ്ടുപോവാറില്ലേ?
അച്ഛൻ ഞങ്ങളെ പറ്റിച്ചതാ. പാറൂസിന് കുട മേടിക്കാൻ പോയപ്പോ സൺഡേ പോവാന്ന് പറഞ്ഞതല്ലേ?
സോറിടാ, അച്ഛൻ ഡേറ്റ് നോക്കാതെയാ പറഞ്ഞ്. നെക്സ്റ്റ് സൺഡേ അച്ഛൻ എന്തായാലും കൊണ്ടുപോകും മക്കളെ.
വേണ്ട, ഇന്ന് തന്നെ പോണം.
ഇന്നെന്തായാലും കഴിയത്തില്ല.
പാറൂസേ വാ, അച്ഛനോട് ഇനി ഞങ്ങൾ മിണ്ടത്തില്ല.
പക്ഷേ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഫംഗ്ഷന് പോയേ പറ്റൂ. ഒറ്റ ഐഡിയയേ ഉള്ളൂ, അവരെയും കൊണ്ടുപോവാ. അപ്പൊ ആ പരാതിയോട് തീർന്നോളും. എന്തായാലും ഫാമിലിയെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ, ഇനിയും കഴിക്കാൻ തുടങ്ങിയില്ലേ? ദേവു, നിനക്ക് ചായ കിട്ടിയില്ലേ? എനിക്കൊന്നും വേണ്ട. എനിക്കും വേണ്ട. അതെന്താ വേണ്ടാത്തെ? അച്ഛൻ ഞങ്ങളെ പുറത്തേക്ക് കൊണ്ടുപോകാതെ ഞങ്ങൾ ഒന്നും കഴിക്കത്തില്ല. അപ്പൊ അതാണല്ലേ കാര്യം. അച്ഛൻ ഞങ്ങളെ പറ്റിച്ച്. അന്ന് പാറൂസിന് കൂടെ മേടിക്കാൻ പോകുമ്പോ സൺഡേ ഞങ്ങളെ പുറത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞതായിരുന്നു. ഇപ്പൊ അച്ഛൻ എങ്ങോട്ടോ പോവാനുണ്ടല്ലോ. അത്യാവശ്യമായി എങ്ങോട്ടോ പോവാൻ കാണും ദേവു. ഇല്ല, അച്ഛൻ ഞങ്ങളെ പറ്റിക്കുക. അച്ഛന് ഞങ്ങളോട് ഇഷ്ടല്ല. അച്ഛൻ ഇത് കേക്കണ്ട. മക്കൾ എന്ത് പറഞ്ഞാലും അച്ഛൻ വാങ്ങി തരാറില്ലേ? അച്ഛൻ ഒഴിവില്ലപ്പോ പുറത്തേക്ക് കൊണ്ടുപോവാറുണ്ട്. എന്നിട്ടാണോ ഇങ്ങനെയൊക്കെ പറയുന്നേ? അമ്മേ ചായ. എണീറ്റോ? എന്തിനാ എണീറ്റ് പോകുന്നേ? കുറച്ചുകൂടെ അവിടെ കിടന്നൂടായിരുന്നോ? ഈ മക്കളൊക്കെ എപ്പ എണീറ്റ് ലച്ചു? 8 മണിയല്ലേ അമ്മേ ആയിട്ടുള്ളൂ. അതായാ പോരല്ലേ? ഓ എന്റെ അമ്മേ, സൺഡേ അല്ലേ ഒരു ഒഴിവ് കിട്ടുന്നേ. ഓ, പറയുന്ന കേട്ടാൽ ക്ലാസ്സില്ലെന്ന് 5 മണിക്ക് എണീക്കുന്ന മാതിരിയാ. അല്ല അമ്മ, ഇന്നെന്താ സ്പെഷ്യല്? സ്പെഷ്യല് ഞാൻ ഒരെണ്ണം വെച്ചെടുത്ത് തരും. അല്ല, നിങ്ങളൊക്കെ എന്താ ഇങ്ങനെ ഇരിക്കുന്നേ? <laughs> ഇപ്പൊ 3 പേരുടെയും മുഖം കാണാൻ നല്ല രസമുണ്ട്. കടന്നൽ കുത്തിയ പോലെ ഉണ്ട്. ദേ ചേച്ചി, അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ദേഷ്യം പിടിച്ചിരിക്കുക. ഈ ചായ എടുത്ത് ചേച്ചിന്റെ മേലേക്ക് ഒഴിക്കും. മിണ്ടാതിരുന്നോ. നന്ദു, ഇവർക്ക് എന്താ പറ്റി അമ്മേ? അച്ഛൻ ഇവരെ പുറത്തേക്ക് കൊണ്ടുപോവാന്ന് പറഞ്ഞിരുന്നേ. ഇപ്പൊ അച്ഛൻ അത്യാവശ്യമായി എവിടെ പോവാനുണ്ട്, അതാണ് കാര്യം. ഓ, അതാണോ കാര്യം? ഞാൻ കൊണ്ടുപോവാ പുറത്തേക്ക്. സത്യമായിട്ടും? ആ, നിങ്ങൾ വേഗം ഫുഡ് കഴിക്ക്. ലച്ചു, ലച്ചു. എന്താ അമ്മേ? എന്താണോ ഈ പച്ചക്കറിയൊക്കെ ഒന്ന് അരിഞ്ഞു തന്നാ? അതമ്മേ, എനിക്ക് എഴുതാനുണ്ട്. ആ എഴുത്തൊക്കെ ഇത് കഴിഞ്ഞിട്ട് മതി. ഞാൻ എന്തെങ്കിലും പറയുമ്പോ ഉണ്ടാവും ഇല്ലാത്തൊരു എഴുത്തും വായനി. വേഗം വന്നോട്. എന്നാ അമ്മ, ഇതൊക്കെ അരിഞ്ഞതല്ലേ, ഇനിയും അരിയ? അവിടെ നിക്ക്, ഞാൻ കുറച്ച് പച്ചക്കറി എടുത്തു തരാം. ചേച്ചി, ആ എന്താ വരുന്നു. അമ്മ എന്നെ വിളിക്കുന്നുണ്ട്. എന്തിനാന്ന് പോയോക്കി വരെ. പച്ചക്കറി അരിഞ്ഞിട്ട് മോള് പോയാ മതി. അവള് വിളിച്ചോട്ടെ. അമ്മ, ഞാൻ വേഗം വരാം. അവള് മുങ്ങി. ആരോട് പറയാനാ? അവളോടൊക്കെ പറയുന്ന ടൈമിന് എനിക്ക് തന്നെ ചെയ്യാൻ നല്ലേ. ചേച്ചി വാ ചേച്ചി, നമുക്ക് പുറത്ത് പോണ്ടേ? പാറൂസേടെ അവൾ ഒരുങ്ങാൻ തുടങ്ങി. ചേച്ചി, നമ്മൾ എങ്ങനെ പോകുന്ന? ബസ്സിലാണോ? ഏയ്, ബസ്സൊന്നും വേണ്ട, ഓട്ടോയിലായിരിക്കൂലേ? ഏയ്, അതും വേണ്ട. പിന്നെ ചേച്ചി ഡ്രസ്സൊന്നും മാറുന്നില്ലേ? ഞങ്ങൾ പോയി ഒരുങ്ങട്ടെ. ഏയ്, അതിന്റെ ആവശ്യമൊന്നുമില്ല ദേവു. അതെന്താ ഇതിട്ടാണോ പോരുന്നേ? എങ്ങോട്ട്? പുറത്ത് പോവാന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ കണ്ടില്ലേ പുറം? അപ്പൊ ചേച്ചി ഞങ്ങളെ പറ്റിക്കായിരുന്നില്ലേ? ഞാൻ പറ്റിച്ചിട്ടൊന്നുമില്ലല്ലോ. നിങ്ങൾക്ക് പുറത്തേക്ക് പോണെന്ന് പറഞ്ഞ് അപ്പൊ പുറത്തേക്ക് വന്ന്. അമ്മേ, അമ്മേ ഓടി വാ.
എന്റെ കൈ വിട്. വിടത്തില്ല. അമ്മേ, ദേവു, ചേച്ചി വിട്. അമ്മ ഇതിലൊന്നും പറയണ്ട. ഞങ്ങൾ പുറത്ത് കൊണ്ടുപോവാന്ന് പറഞ്ഞ് പറ്റിച്ചു ചേച്ചി. അമ്മ, ഞാൻ പുറത്തേക്ക് തന്നെ കൊണ്ടുവന്നേ. എന്ത്? അവര് വീട്ടിന്റെ അകത്ത് നിന്നല്ലേ പറഞ്ഞ് പുറത്തേക്ക് പോണെന്ന്. അപ്പൊ ഞാൻ പുറത്തേക്ക് കൊണ്ടുവന്നേ. നിനക്ക് ഇവരെ കയ്യിൽ നിന്ന് കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അമ്മേ, ഓരോന്ന് പറഞ്ഞ് മക്കളെ പറ്റിക്കും. ഏതായാലും അച്ഛനെ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യമായിട്ടും? അതെ. എങ്ങോട്ടാ അമ്മ പോകുന്നേ? അച്ഛന്റെ ഫ്രണ്ടിന്റെ മോളെ കല്യാണ. ചേച്ചി കേട്ടോ, അച്ഛന്റെ ഫ്രണ്ടിന്റെ മോളെ കല്യാണായി. ചേച്ചി ഇവിടെ പോയി ഞങ്ങളെ കൂടെ കളിച്ചുകൊണ്ട് നിന്നോ. അമ്മേ, മിണ്ടാക്കാൻ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഇവളെ ഞാൻ ഇപ്പെടുത്ത് എറിയുവേ. ഓ പിന്നെ എറിയാൻ ഞാനെന്താ പാവക്കുട്ടിയോ? ദേവു, അച്ഛന് വേഗം ഒരുങ്ങാൻ പറഞ്ഞിട്ടുണ്ട്, വേഗം നടക്കി.
உன் பேரு தினக்கோவ கொயிலானேனா, நீ பார்க்க புதுமாறு ஸ்டைலானேனா.